ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ,
അപ്പോൾ നമ്മൾ ഇന്ന് എന്താ വന്നിരിക്കണത്?
ഇന്ന് എൻ്റെ ഹെയർ കട്ടിംഗ് ആണ്. ഇത് ഇതല്ല, ഇത് ഇവിടെ.
നമ്മളിന്ന് ലച്ചുന്റെ മുടി ഇത്ര കട്ട് ചെയ്യാൻ പോവാണ്.
ഉം.
ഹേ?
അല്ല കേട്ടോ, നമ്മൾ അവളുടെ മുടി കുറച്ചൊരു ഒരു ഹെയർ സ്റ്റൈൽ, ഞാൻ എന്താ ഡിസൈൻസ് ഒക്കെ നമുക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഏ അപ്പൊ പറയണ്ട,
ആ നമുക്ക് ഇപ്പൊ പറയണ്ട, സർപ്രൈസ്.
ഉം. സർപ്രൈസ് അല്ലേ?
കുറച്ചൊരു ഒരു ഹെയർ സ്റ്റൈൽ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്.
അതൊരു മൂവിത്തെയാണ്.
പക്ഷെ അത് ക്ലൂ കൊടുക്കണ്ട, നമുക്ക് നോക്കാം. കാരണം ഈ ഒരു ഹെയർ സ്റ്റൈല് നമുക്ക് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും അല്ലേ ലച്ചു?
കൊറേ കണ്ടിട്ടുണ്ടാവും. It's my favourite movie also.
ആ
ഉം, ഉം.
പക്ഷെ ആ നമുക്ക് ഞാൻ പറയാം, നമുക്ക് എന്തായാലും പോവാട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു കടയിലാ പോ കടയിലല്ല എന്താണ് ബ്യൂട്ടി പാർലറിലാണ് പോണത്.
സ- ഉം.
അപ്പൊ നമുക്ക് പോയിട്ട് എന്താ ഇവിടെ ഒന്നും മിണ്ടാത്തത്?
അല്ല, ഒന്നും പറയില്ല, നിങ്ങൾ സംസാരിക്കല്ലേ, സംസാരിച്ചു.
അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട്
Black black black.
ഉം.
ഇവ
ഇത് ഞങ്ങള് സത്യം
എല്ലാം
മാത്രം ബ്ലൂ,
പറഞ്ഞാൽ കോയിൻസിഡന്റ് ഇപ്പൊ ഈ ക്യാമറ ഓൺ ചെയ്തപ്പോഴാണ് ഇതെന്താ മൂന്നാളും ബ്ലാക്ക് ആണോ
കോയിൻസിഡൻറ്റ്, എല്ലാം ശ്രദ്ധിച്ച്.
ഇവ മാത്രം ബ്ലൂ.
നോക്കുന്നത്. ഇത്ര നേരം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
പൊടി പൊടി ബ്ലൂ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാ.
ശരി, ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഉം?
കമോൺ.
അപ്പൊ നമുക്ക് പോവാം. എന്നിട്ട് നമുക്ക് എന്താ
പപ്പി ഞാൻ കറക്റ്റ് മാച്ചിങ് ആണ്. പപ്പിന്റെ കൂടെ വൈറ്റ് ഉണ്ട്, എൻ്റെ കൂടെ ഒരു വൈറ്റ് ഉണ്ട്.
ആടാ അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ നമുക്ക് കടയുടെ പേര് കാര്യങ്ങളൊക്കെ നമ്മളവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അപ്പൊ അതിന് മുന്നേ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ്. ഞങ്ങൾ അപ്പേക്ക് അവിടെ എത്തട്ടെ. എക്സൈറ്റഡ് ആണോ?
ചെറുതായിട്ട് എനിക്ക് പേടിയുണ്ട്. അതെങ്ങനെയുണ്ട്? അത് ഞാൻ ഒരു L K G U K G first standard second standard മുതൽ അതെൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മൾ വന്നിരിക്കുന്നത് എവർ യൂത്ത് യൂണിസെക്സ് സലൂണിലാണ് കേട്ടോ. കുട്ലൂരിലാണ് ഇതൊരു വരുന്നത്. അപ്പോൾ അതാ ലച്ചുത വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഹെയർ കട്ട് എന്ന് പറയുന്നത് ലച്ചു പണ്ട് ചെയ്ത ഹെയർ കട്ടാണ് കേട്ടോ. കണ്ടോ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അവൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വയസ്സ് മുതൽ രണ്ട് മൂന്ന് വയസ്സ് മുതൽ ഈ ഒരു ഹെയർ കട്ട് ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ ഈ ഒരു ഹെയർ കട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയതായിരുന്നു. അപ്പോൾ വീണ്ടും അവൾക്കൊരു ആഗ്രഹം ഈ ഒരു ഹെയർ സ്റ്റൈലിലേക്ക് ഒന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സർവീസായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഒരുപാട് സ്റ്റാഫ്സും ഉണ്ടായിരുന്നു. പക്ഷേ വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞാൽ എല്ലാത്തിനും കുറേ ആൾക്കാരുള്ള കാരണമായിരുന്നു നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നിരുന്നത്. അപ്പോൾ എന്തായാലും എന്താ അവർ വന്നിട്ട് അവൾക്ക് ജസ്റ്റ് ഫ്രണ്ട് പോർഷൻ, നമ്മൾ ഫ്രണ്ട് മാത്രം കേട്ടോ കട്ട് ചെയ്തോളൂ. ബാക്ക് സൈഡ് ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ബാക്ക് സൈഡിലേക്കൊന്നും നമ്മളൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നമ്മൾ ആ ഒരു എന്താ ഹെയർ സ്റ്റൈലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ് കുറേ കാലമായി കുറേ കാലം സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായല്ലോ അവൾ ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ വിട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്കാണെങ്കിലും ഇതെങ്ങനെ ഉണ്ടാവും അവൾക്ക് കാണാൻ എന്നുള്ളത്. അപ്പം അതിന് ശേഷം നമ്മൾ നമുക്ക് ലോങ് ഹെയർ വെട്ടിയപ്പോഴൊക്കെ നമ്മൾ ആ ഒരു ഹെയർ സ്റ്റൈലിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ആദ്യം തന്നെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ എത്രയാണോ കട്ട് ചെയ്യേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് ആ അതൊന്ന് എടുത്തിട്ട് അത് എന്നിട്ട് അവർ ആ പോർഷൻ നന്നായിട്ട് ഡ്രൈ ആക്കുമായിരുന്നു. ആക്ച്വലി ഞാൻ ചെയ്യാം എന്നൊരു പ്ലാനിലായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുറേ ആയല്ലോ ഈ ഒരു ഹെയർ സ്റ്റൈലിലേക്ക് പോയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ആ ഒരു ഇത് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഫിനിഷിങ് വരത്തില്ല. ഇനി നമുക്കിപ്പോൾ ഒരു തവണ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിങ്ങനെ എക്സ്ട്രാസ് വരുന്നതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നുള്ളൂ, നമുക്ക് തന്നെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്താണ് എന്താണ് അവരിങ്ങനെ എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം നോക്കി എത്ര സൈസിൽ വേണം, എന്താണ് എത്ര ലെങ്ത്ത് വേണം അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ലെയറൊക്കെ എടുത്തിട്ട് അങ്ങനെ ലെയറൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഞാനാകുമ്പോൾ അങ്ങനെ ലെയർ എടുക്കുക അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല കട്ട് ചെയ്യുക, ജസ്റ്റ് എല്ലാം കൂടെ വെച്ചിട്ടൊരു ഇതിലായിരുന്നു കട്ട് ചെയ്യുക. അപ്പോൾ അവർ ആ ലെങ്ത്തൊക്കെ നോക്കിയപ്പോൾ ഞാനൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പോൾ അതാ ഇങ്ങനെ നോ എന്താണ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർ ഫസ്റ്റത്തെ ഇത് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കട്ട് ചെയ്തപ്പോൾ തന്നെ ഓക്കെ, നമുക്ക് അവൾക്ക് ആ ഒരു ഫേസിക്കൊക്കെ ഓക്കെ ആണെന്ന് തോന്നിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയും കൂടി കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് അടുത്ത ഓരോരോ ലെയർ എടുത്തിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ ഇങ്ങനെ ഷോപ്പിൽ പോയിട്ട് കട്ട് ചെയ്യുന്നതിനുള്ള ഒരു ഡിഫറൻസ്. നമുക്ക് കുറച്ചും കൂടി നല്ല എന്താ പറയുക ഫിനിഷിംഗ് ആയിട്ട് കിട്ടും, നല്ല ഭംഗിയായിരിക്കും, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം ഇനി ഇത്. അല്ലാതെ നമുക്ക് ഫസ്റ്റിനെ കട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമ്മളൊന്ന് ഷോപ്പിൽ പോകണം കേട്ടോ. ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ എന്നാലാണ് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ബാലൻസും കൂടെ അവരിതാ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ആൾമോസ്റ്റ് ഒരു ഫൈവ് ടെൻ ടെൻ മിനിറ്റ്സൊക്കെ തന്നെ എടുത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഒക്കെ റെഡി ആയപ്പോൾ തന്നെ മുടി ഇങ്ങനെ പോകുമ്പോൾ ലച്ചുൻ്റെ ഇങ്ങനെ എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ടായിരുന്നു. അയ്യോ എൻ്റെ മുടി പോകുന്നു എന്നൊരു എക്സ്പ്രഷനായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ അവർ എന്നിട്ട് ഇങ്ങനെ ഒരു ഫിനിഷിങ് കൂടി അവരത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സർവീസായിരുന്നു കേട്ടോ ഇവിടെ. അതായത് ഇവിടെ യൂണിസെക്സ് ആണ്, പിള്ള എല്ലാ മെൻസും വുമൻസും ഉണ്ട്, പ്ലസ് കുട്ടികൾക്കും എല്ലാവർക്കും ഉള്ള ഒരു ഷോപ്പായിരുന്നു കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ലൊരു ഷോപ്പ് തന്നെയായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുഡ്ലൂലാണ്. കുഡ്ലൂല് നിയർ ഏകദേശം മൗണ്ട് ലിട്ര സി സ്കൂളുണ്ട് ഇവിടെ, സംസ്കൃതി സ്കൂളുണ്ട് ഇവിടെ. അപ്പോൾ സംസ്കൃതി സ്കൂളിൻ്റെ ഏകദേശമൊക്കെ നിയർ ബൈ ഒരു ഹാഫ് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ സ്കൂളിലേക്ക്. അതിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പും വരുന്നത്. അപ്പോൾ അതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ്. ഇതൊക്കെ എന്താ പറയുക ഫൈനൽ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അവൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താണ് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു ന്യൂ ലുക്കാണല്ലോ. അപ്പോൾ അങ്ങനെ വിമലേട്ട ഇങ്ങനെ പറയുമായിരുന്നു, അവൾക്കിങ്ങനെ മുടി അവൾക്ക് മുടി കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ആ ആളിനെയായിരുന്നു നമ്മൾ ആ ഇത്രയും ലോങ് ഹെയർ കട്ട് ചെയ്തത്. പക്ഷേ എന്തായാലും ഇതാ ഇപ്പോൾ ഇതാ സെൻവിയുടെ ന്യൂ ലുക്ക്, നമ്മുടെ ലച്ചുൻ്റെ ന്യൂ ലുക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇത് നല്ല
എങ്ങനെയുണ്ട്?
ബൈ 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 ബൈ.
ഹാപ്പിയായോ?
ഹാപ്പി ഹാപ്പി.
ഇതെന്തറിയോ, ഇവിടെ കുറച്ച് നിന്നിട്ടുണ്ട് നമ്മളെപ്പോഴും ഈ ഒരു ലൈൻ അതിന് വാഷ് ചെയ്ത് ശരിയാ.
അത് വാഷ് ചെയ്തിട്ട് പോകുന്നതാണ്.
അത് വീട്ടിൽ പോയിട്ട് നനയും.
അപ്പൊ ഞങ്ങൾ ഹെയർ കട്ട് ചെയ്തു, നല്ല ക്യൂട്ടായി.
കേക്കില്ല, കേക്കില്ല. സൗണ്ട് വോയിസ്.
പ്രേമ.
ആ,
അപ്പൊ
bye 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 bye. ഒരു മുടുക്ക്, ഒരു മുടുക്ക്, ഒരു മുടുക്ക്.
ഇത് എടുത്തിട്ട്.